നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും പറയുന്ന വാക്കാണ്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് സഹിച്ചു, ഇനി എനിക്ക് സഹിക്കാൻ സാധിക്കില്ല എന്ന്. ജീവിതത്തിൽ ഞാൻ ഇത്രയൊക്കെ സഹിച്ചിട്ടും എനിക്കിതുവരെ ഒന്നും നേടാനായില്ല എന്ന്.
ഇതുപോലെയുള്ള സഹനങ്ങൾ എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തെ ദയനീയമായ ഒരവസ്ഥയിലേക്ക് എത്തിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? തീർച്ചയായും നമ്മൾ സഹനത്തിനും പ്രതികരണത്തിനുമിടയിൽ ഒരു സീമ കണ്ടെത്തേണ്ടതാണ്. നമ്മുടെ സഹനം എതുവരെയായിരിക്കണം, നമ്മുടെ പ്രതികരണം എപ്പോഴായിരിക്കണം എന്നുള്ളതെല്ലാം നമ്മൾ ചിന്തിച്ചുറപ്പിക്കേണ്ടതാണ്. സഹനം നമ്മൾ ഉപയോഗിക്കേണ്ടത് എവിടെയാണെന്ന് വെച്ചാൽ, നമ്മൾ പ്രതികരിക്കുകയാണെങ്കിലോ അസഹനീയത പ്രകടിപ്പിക്കുകയാണെങ്കിലോ നമ്മുടെ മുന്നിലുള്ള വ്യക്തിക്ക് അവരുടെ ജീവിതത്തിലെ ചില കാര്യങ്ങളിൽ ഉയരുവാനുള്ള അനുകൂല സാഹചര്യം ലഭിക്കുന്നില്ല എന്ന് വരുമ്പോഴാണ്. അതായത് നിങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ നിങ്ങൾ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് സ്വഭാവത്തിലോ പെരുമാറ്റത്തിലോ എന്തെങ്കിലും നല്ല പരിവർത്തനങ്ങൾ കൊണ്ടുവരുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിനുവേണ്ടിയുള്ള സമയം അവർക്ക് അനുവദിച്ച് നൽകുന്നതിന് വേണ്ടിയാണ് നിങ്ങൾ സഹിക്കേണ്ടത്. അല്ലാതെ നിങ്ങളുടെ ജീവിതം ആപത്തിലാക്കുവാൻ വേണ്ടിയായിരിക്കരുത്. സഹനം എപ്പോഴും ഒരു നല്ല കാര്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമായിരിക്കണം. വ്യക്തികളുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും പരിഷ്കരണങ്ങൾ കൊണ്ടുവരുവാൻ വേണ്ടി നിങ്ങളുടെ സഹനം ഉപകരിക്കുമെങ്കിൽ മാത്രമേ നിങ്ങളവിടെ സഹിക്കേണ്ട ആവശ്യമുള്ളൂ. ഒരു തരത്തിലും പരിവർത്തനപ്പെടുവാൻ ആ വ്യക്തി ഒരുക്കമല്ലെങ്കിൽ നിങ്ങളുടെ സഹനം ആ വ്യക്തിയിൽ അഹങ്കാരമാണ് വളർത്തുക. അങ്ങനെയുള്ള വ്യക്തികളോട് ഒരു കാരണവശാലും നിങ്ങൾ സഹനശക്തി ഉപയോഗിക്കരുത്. സഹനശക്തി എന്നത് ദിവ്യമായ ഒരു കഴിവാണ്. ആ ശക്തി നിങ്ങൾ ഉപയോഗിക്കേണ്ടത് ധർമ്മത്തെ കാത്തു സൂക്ഷിക്കുവാൻ വേണ്ടി മാത്രമായിരിക്കണം. അല്ലാതെ അധർമ്മികൾക്ക് വളം വെച്ചു കൊടുക്കുവാൻ വേണ്ടിയായിരിക്കരുത്. സഹിക്കുക എന്നാൽ ജീവിതത്തിൽ നാം നേരിടുന്ന എല്ലാ അക്രമങ്ങളെയും മൗനമായി നേരിടുക എന്നല്ല അതിനർത്ഥം. മറിച്ച് ഒരു വ്യക്തി ധർമ്മമാർഗത്തിലേക്ക് ചേക്കേറുവാൻ സമയം അനുവദിച്ച് നൽകുക എന്ന് മാത്രമാണ്. അഥവാ ആ വ്യക്തിക്ക് അങ്ങനെയൊരു ഉദ്ദേശമേ ഇല്ല എങ്കിൽ നിങ്ങളുടെ സഹനം പാഴായി പോകുന്നതാണ്. നിങ്ങളുടെ സഹനം എവിടെയും വാഴ്ത്തപ്പെടില്ല.